നല്ല ഒരു മിക്സി വാങ്ങിക്കുന്ന റേറ്റിൽ നമുക്കൊരു വീട്ടിലിരുന്നു കൊണ്ടൊരു വരുമാനം ഉണ്ടാക്കാം. ആ ഒരു റേറ്റ് മാത്രം മതി കേട്ടോ ഇതിന്. ഇപ്പോൾ ഇവിടെ വന്നു ഡ്രയറിന്റെ മെഷീനൊക്കെ കണ്ടു.
അതെ,
പക്ഷെ ഇത് ഉണക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് പൊടിക്കണ്ടേ?
പൊടിക്കാം.
ആ, എങ്ങനെ പൊടിക്കും?
പൊടിക്കാനുള്ള മെഷീനറീസ് നമ്മളെ കയ്യിലുണ്ട്.
ആണോ? എന്നാ കാണിച്ചു തരൂ.
വരി, കാണിച്ചു തരാം, വരി.
ഇതാണോ ഈ പറഞ്ഞ പൊടിക്കുന്ന മെഷീൻ എന്ന് പറയുന്നത്? ഇത് വളരെ ചെറുതല്ലോ.
അതെ അതെ അതെ, കാണാൻ ഭയങ്കര ക്യൂട്ടാണ്. പക്ഷേ ഏകദേശം 2000 വാട്ട്സിൻ്റെ അടുത്ത് പവർ ഉണ്ട്.
ഓ
ഭയങ്കര പവറുള്ള മെഷീനാണ്.
ഓ
ഏകദേശം ഇതിൻ്റെ സ്പീഡ് തന്നെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും, പക്ഷെ നല്ല വർക്ക് ചെയ്യുന്ന മെഷീനാണിത്. മല്ലും മുളകും അല്ലാത്ത ഏറെക്കുറെ എല്ലാ സ്പൈസസും അതുപോലെ തന്നെ ഉണക്കിയ ലീവ്സ്, ഫിഷ് പൊടിക്കണമെന്നുണ്ടെങ്കിൽ ഫിഷും നമുക്ക് ഉണക്കി കഴിഞ്ഞാൽ അതിൽ പൊടിക്കാൻ വേണ്ടി പറ്റും. അതായത് നല്ല പവർ ഉണ്ട് മെഷീനറിക്ക്. അപ്പോൾ ഇപ്പോൾ വലിയ പൾവറൈസറുകളൊക്കെ നമുക്ക് ലേഡീസിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും.
അതെ, വെയിറ്റും കൂടുതലായിരിക്കും.
അതെ, വെയിറ്റും കൂടുതലായിരിക്കും.
ഉം.
അതിങ്ങനെ ഒരു ഇതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ എടുത്തിട്ട് വേറൊരു ടേബിളിൽ വേണമെങ്കിൽ നമുക്ക് വെക്കാം.
അതെ അതെ.
പക്ഷെ മറ്റേ പറഞ്ഞു കഴിഞ്ഞാൽ ബേസിൽ നമ്മൾ ഉറപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തന്നെ നിൽക്കും. അതാകുമ്പോൾ ഇതാകുമ്പോൾ നമുക്ക് വീട്ടിൽ സുഖമായിട്ട് നമുക്കിതൊരു യൂസ് ചെയ്യാനും പറ്റും.
നമുക്ക് എത്ര കിലോ വരെ?
ഇതിൽ ഏകദേശം നമുക്കൊരു 800 ഗ്രാം അരി ഒരു 2 മിനിറ്റ് കൊണ്ട് പൊടിച്ചെടുക്കാം.
ഉം. ഓ, വെറും 2 മിനിറ്റ് കൊണ്ട് പൊടിക്കുക.
800 ഗ്രാം അരി ഏകദേശം 2 മിനിറ്റ് കൊണ്ട് പൊടിച്ചെടുക്കാം.
മക്കളെ, ഇതൊരെണ്ണം വീട്ടിൽ വാങ്ങിച്ചു വെക്കണമെങ്കിൽ അയൽവക്കത്തുള്ള അരികളൊക്കെ പൊടിപ്പിച്ച് കൊടുത്ത് അത്യാവശ്യം വരുമാനം നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് ഉണ്ടാക്കാം കേട്ടോ, മറക്കരുതേ.
അതെ, ലേഡീസിന് ഇത് മാത്രം മതി ചിലപ്പോൾ.
അതെ, ഇത് മാത്രം മതി, ഒരു മെഷീൻ മാത്രം മതി. ഒരു ഡൗട്ട് ഉണ്ടേ, ഈ മുളകും മല്ലിയും ഒഴികെ ബാക്കി എല്ലാം പൊടിക്കാന്ന് പറഞ്ഞില്ല, എന്തുകൊണ്ടാ?
ആ അതെ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മുളകും മല്ലിക്കും ഒരു സ്വഭാവമുണ്ട്. ചെറിയൊരു മെഷീനറിയിലൊന്നും അത് പൊടിഞ്ഞു കിട്ടൂല. അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ മില്ലിലൊക്കെ കണ്ടിട്ടുണ്ടാവും double hammer type double stage cutting വരുന്ന നല്ല വലിയ 3 ഫേസ് ലോഡിൽ ഓടുന്ന വലിയ വലിയ മെഷീനറീസാണ് അതിന് മെയിനായിട്ട് യൂസ് ചെയ്യാറ്. അതിന് വേണ്ടിയുള്ള മെഷീനറീസ് വേണമെങ്കിൽ നമ്മൾ ചെയ്ത് വേണ്ടി തരും. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനിപ്പോൾ നമുക്ക് ചെയ്തു തരാൻ പറ്റിയില്ലെങ്കിലും അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എവിടുന്ന് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് എവിടുന്ന് ചെയ്തു തരാൻ പറ്റുന്നുള്ള ആ കോൺടാക്ട് ഡീറ്റെയിൽസും നമ്മൾ തരും. അതിന് ഒരു പേടിയും പേടിക്കണ്ട, അത് ചെയ്യാൻ പറ്റിയ മെഷീനറീസിനുള്ള വഴി നമ്മൾ ഉണ്ടാക്കി തരും.
ഇതിന്റെയൊക്കെ ഒരു സ്റ്റാർട്ടിങ് റേറ്റ് എങ്ങനെയാ വരുന്നത്?
ഇത് ഏകദേശം നമുക്ക് 12,000 ആ റേഞ്ചിലൊക്കെ വേണമെങ്കിൽ സ്റ്റാർട്ടിങ് പ്രൈസ് ഉണ്ട് ഇത് ഈ.